Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ വീക്കെൻഡിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. ശരിയായ ടോക്കിംഗ് പോയിന്റ് കൂടി ആഡ് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ സമയം സമയമാണ് പ്രശ്നം. ഇന്ന് തന്നെ വീഡിയോ കാലത്ത് ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇപ്പോഴാണ് ചെയ്യാൻ സമയം കിട്ടിയത്. അപ്പോൾ റയൽ ലാലിഗയിൽ ഇരുപതാം സ്ഥാനത്തിരിക്കുന്ന വയഡോയിഡിനെ മൂന്ന് പൂജ്യം എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാഴ്സലോണ, ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ വലൻസിയെ ഏഴ് ഒന്ന് എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. വലൻസിയ പത്തൊമ്പതാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. പ്രീമിയർ ലീഗിലേക്ക് വന്നു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇന്നലെ ഫുള്ളമിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആഴ്സണലിൻ്റെ മത്സരത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്പേഴ്സ് ലെസ്റ്റർ സിറ്റിക്കെതിരെ ഹോമിൽ പരാജയപ്പെട്ട സിറ്റുവേഷൻ ഉണ്ട്. ബോൺമൗത്ത് വീണ്ടും വിജയിച്ചിരിക്കുകയാണ്, ഫോറസ്റ്റിനെ തകർത്തു കളഞ്ഞിരിക്കുകയാണ്. ശരിയായാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട് ഫുട്ബോൾ ലോകത്ത്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് റയൽ മാഡ്രിഡിൻ്റെ റയൽ വയ്യോഡിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതെ, റയലിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ മത്സരത്തിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് മറ്റൊന്നുമല്ല, രാജൻ മോൻ്റെ ഹാട്രിക്ക് തന്നെയാണ്. അതെ, കിലിയൻ എംബാപ്പെ തൻ്റെ റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിലെ കരിയറിലെ ആദ്യത്തെ ഹാട്രിക്ക് പൂർത്തിയാക്കിയിരിക്കുകയാണ്. രണ്ട് കിടിലൻ ഗോളുകളും ഒരു പെനാൽറ്റിയും. അപ്പോൾ ഇതിൽ തന്നെ ഈ രാജൻ മോനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മാസ്ത്രം അങ്ങോട്ടേക്ക് വന്നിട്ടുള്ള അവസരത്തിൽ അദ്ദേഹത്തെ എഴുതിത്തള്ളാൻ ഈവൻ റയൽ മാഡ്രിഡിൻ്റെ ചില ആരാധകരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാരണം തുടക്കത്തിൽ ചങ്ങായി ഇത്തിരി ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം ആയിരുന്നു അദ്ദേഹം എടുക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ആ ഒരു സെൻട്രൽ റോളാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ അസൈൻമെൻറ്റ് എന്താണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി ചങ്ങായിക്ക്. അതായത് പി എസ് ജിയിലുള്ള പോലെയോ അല്ലെങ്കിൽ ഈവൻ ഫ്രാൻസിലുള്ള പോലെയോ ഉള്ളൊരു സംഭവമല്ല റയൽ മാഡ്രിഡിൽ. കാരണം ഇവിടുത്തെ ഷർട്ടിൻ്റെ കനം ഇത്തിരി കൂടുതലാണ്. മാത്രമല്ല നന്നായി പണിയെടുക്കണം, ടീം പ്ലെയർ ആകണം, ഈഗോ കുറച്ചൊന്ന് മാറ്റി വെക്കേണ്ടി വരും. ഇതൊക്കെ ഇപ്പോൾ കിലിയൻ എംബാപ്പെ എന്ന് പറയുന്ന രാജമോൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്താണ്, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ, എങ്ങനത്തെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ, തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത ക്രിസ്ത്യാനോ റൊണാൾഡോയെ റോൾ മോഡലാക്കി വെച്ചിരിക്കുന്ന ഒരു ചങ്ങായിയല്ലേ. അപ്പോൾ ആ രീതിയിൽ എന്താണ് കിലിയൻ എംബാപ്പയും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തൊരു ചങ്ങായിയാണ്. ഇപ്പോൾ മികച്ച രീതിയിൽ അദ്ദേഹം ആടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ഫുൾ ത്രോട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ എന്താണ്, ഹാഫ് എ സീസൺ കഴിയുമ്പോൾ പതിനഞ്ച് ലാലിഗ ഗോളുകളുണ്ട്. അതായത് പിച്ചിച്ചി റേസിൽ രണ്ടാം സ്ഥാനത്ത്, ഒന്നാം സ്ഥാനത്ത് ലെവൻഡോസ്കി, രണ്ടാം സ്ഥാനത്ത് കിലിയൻ എംബാപ്പെ ഇരിക്കുന്നുണ്ട്. മൊത്തം ഇരുപത്തിരണ്ട് ഗോളുകൾ ഈ സീസണിൽ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അവസാനത്തെ അഞ്ച് മത്സരങ്ങളിൽ എട്ട് ഗോളുകൾ. ആ രീതിയിൽ ഓൺ ഫയർ ആണ് ഇപ്പോൾ നമ്മുടെ ചങ്ങായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം എന്താണ്, ഇങ്ങനെയുള്ളവരൊന്നും എഴുതി തള്ളാൻ നിൽക്കരുത്. കാരണം ഇതൊക്കെ വേറെ ടൈപ്പ് കളിക്കാരാണ്. അപ്പം എന്തായാലും കിലിയൻ എംബാപ്പെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ റയൽ വയ്യഡോട് കാര്യങ്ങൾ റയൽ മാഡ്രിഡിന് എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. കാരണം വെച്ചാൽ അവർ ഇരുപതാം സ്ഥാനത്തിരിക്കുന്ന ഒരു സൈഡാണ്. അവരുടെ ഇതിന് മുമ്പത്തെ രണ്ട് മത്സരങ്ങൾ അവർക്ക് ക്ലീൻ ഷീറ്റൊക്കെ സ്വന്തമാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അവർ നന്നായി സ്ട്രഗിൾ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് അവർ ടേബിളിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ ഒരു വിജയം റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു എന്താണ് കേക്ക് വാക്ക് പോലത്തെ ഒരു പരിപാടി തന്നെയായിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ ഗോൾ ആദ്യത്തേത് കണ്ടെത്താൻ റയൽ മാഡ്രിഡ് കുറച്ച് സമയമെടുത്തു. മാത്രമല്ല വയഡോയിഡാണെങ്കിൽ ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റാണ് അവരുടെ ഭാഗത്ത് ഈ മത്സരത്തിൽ മൊത്തം ഉണ്ടായിരുന്നത്. മൊത്തം ആറ് അറ്റംപ്റ്റുകൾ, രണ്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ആ രണ്ടെണ്ണം വന്നത് ഫസ്റ്റ് ഹാഫിലാണ്. റയൽ മാഡ്രിഡ് ഗോൾ അടിക്കുന്നതിന് മുമ്പാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോർണർ എന്നുള്ളൊരു ഒരു ഒരു header attempt Thibaut Courtois save ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അത്ര നല്ല ഡിഫെൻഡിങ് ആയിരുന്നില്ല റയലിൻ്റെ ഭാഗത്ത്. അതേപോലെ തന്നെ മറ്റൊരു അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ ഔട്ട് സൈഡ് the box എന്നുള്ള ഒരു അറ്റംപ്റ്റ്, അത് അഗെയിൻ തിബോ കോർട്ടോ സേവ് ചെയ്യേണ്ട ഒരു സിനാരി വന്നു. അങ്ങനെ മൂന്ന് അറ്റംപ്റ്റുകൾ ഫസ്റ്റ് ഹാഫിൽ വയഡോയിഡ് നടത്തി, രണ്ടെണ്ണം ഒരു ടാർഗറ്റിലേക്ക് അടിക്കുന്നു. സെക്കൻഡ് ഹാഫിൽ മൂന്ന് അറ്റംപ്റ്റുകൾ കൂടി അവർ നടത്തി, അതിലൊന്നു പോലും അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്താണ് പിന്നെ റയലിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻസീവ്ലി ചില പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്, അതൊന്നും പോയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ വയഡോയിഡ് എന്താണ് റയലിനെ ട്രബിൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൈഡല്ല. അത് തന്നെയാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടത്. പിന്നെന്താണ്, നമ്മൾ റയലിലേക്ക് നോക്കുമ്പോൾ കാർലോ ആൻസലോട്ടിന് മുമ്പിലുണ്ടായിരുന്ന ഒരു ചോദ്യം ആരെ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കണമെന്നാണ്. കാരണം ഓരോ മത്സരത്തിലുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. അപ്പോൾ ഈ മത്സരത്തിൽ വാസ്കസിനല്ല ചങ്ങായി റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചത്, പകരം റൗൾ അസെൻസിയോ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. ചെമേനി തിരിച്ച് ടീമിലേക്ക് വരുന്നു. ചെമേനി നേരെ സെൻറ്റർ ബാക്ക് ആകുന്നു. റുഡിഗറിൻ്റെ കൂടെ ചെമേനി സ്റ്റാർട്ട് ചെയ്യുന്നു. ലെഫ്റ്റ് ബാക്കായിട്ട് ഫ്രാൻ ഗാർസിയ സ്റ്റാർട്ട് ചെയ്യുന്നു. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഫെഡെ വാൽവർദെ കഴിഞ്ഞ മത്സരത്തിൽ റൈറ്റ് ബാക്കായിട്ടാണ് ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മത്സരത്തിൽ മിഡ്ഫീൽഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒപ്പം സബയോസ് ഉണ്ടായിരുന്നു, ജൂഡ് ബെല്ലിംഗാം ഉണ്ടായിരുന്നു, റോഡ്രിഗോ ലെഫ്റ്റ് സൈഡിൽ, വിനി ജൂനിയർ ഉണ്ടായിരുന്നില്ല, സസ്പെൻഷനാണ്. റൈറ്റ് വിങ്ങിൽ ബ്രഹീം ദിയാസ് സ്ട്രൈക്കറായിട്ട് സെൻട്രൽ റോളിൽ നമ്മുടെ കിലിയൻ എംബാപ്പെ പക്ഷേ ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമുക്ക് അറിയുന്നൊരു സംഭവം തന്നെയാണ്. ചില സാഹചര്യങ്ങളിൽ കിലിയൻ എംബാപ്പെ ലെഫ്റ്റിലേക്ക് പോകും, അത് സ്വാഭാവികമായിട്ടുള്ള സംഭവം തന്നെയാണ്. പിന്നെന്താണ്, ബോക്സിലേക്കുള്ള ജൂഡ് ബെല്ലിംഗാമിൻ്റെ മൂവ്മെൻറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഈ മത്സരത്തിൽ. വൺസ് അഗെയിൻ സബയോസിൻ്റെ ഇമ്പാക്റ്റ് അഗെയിൻ നമ്മൾ ഈ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം, റയൽ മാഡ്രിഡ് ബിൽഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ സബയോസ് ഈവൻ ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് അവിടുന്ന് ബിൽഡപ്പിൽ സഹായിക്കുന്ന സിനാരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടെമ്പോ സെറ്റ് ചെയ്യാൻ, ഇപ്പോൾ ടോണി ക്രോസ് എന്ന് പറയുന്ന ആ ഒരു ചങ്ങായി റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇമ്പാക്റ്റ് എത്രത്തോളം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിൻ്റെ കുറച്ചൊക്കെ ഇപ്പോൾ ചെയ്യാൻ സബയോസിന് സാധിക്കുന്നുണ്ട്. ഒരിക്കലും ടോണി ക്രോസുമായിട്ടുള്ളൊരു കമ്പാരിസൺ അല്ല, അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. പക്ഷേ അതിൻ്റെ ഒരു ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കാര്യങ്ങൾ അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇരുപത് ശതമാനം കാര്യങ്ങൾ ഇപ്പോൾ സബയോസിന് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെ ആ ഇരുപത് ശതമാനം വരുമ്പോൾ പോലും എത്രത്തോളം ഒരു മാറ്റം ആ ടീമിൻ്റെ ബാലൻസിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാണ്, അപ്പോൾ എത്രത്തോളം ആയിരുന്നു ടോണി ക്രോസിൻ്റെ ഇമ്പാക്റ്റ് എന്നുള്ളത് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അതായത് ടോണി ക്രോസിൻ്റെ മൊത്തത്തിലുള്ള ഇമ്പാക്റ്റിൻ്റെ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ വേണ്ട ഒരു ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് വരെ നമുക്ക് വേണമെങ്കിൽ സബയോസ് ഉണ്ടാക്കുന്നുണ്ട് നിങ്ങൾക്ക് പറയാം. അപ്പോൾ എത്രത്തോളം ഇമ്പാക്റ്റ് ആയിരുന്നു മറ്റേ ചെങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അയ്യയ്യോ, സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തിപ്പോയിട്ടുള്ള ആ ഒരു ചെങ്ങായിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാകില്ല. എനിക്കുള്ളൊരു വിഷമം അതാണ്. കാരണം ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ടോണി ക്രോസിനെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല എന്നുള്ളത്. പക്ഷേ എനിക്ക് മറ്റൊരു പ്രിയപ്പെട്ടവനുണ്ട് അവിടെ, ഫെഡെ വാൽവർദെ, അത് വേറെ കാര്യം. അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ സബയോസ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ജൂഡ് ബെല്ലിംഗാമിനെ കുറിച്ച് എന്താ പറയുക? ജൂഡ് ബെല്ലിംഗാം കഴിഞ്ഞ സീസണിൽ ലാ ലീഗയിൽ ആറ് അസിസ്റ്റുകളാണ് മൊത്തം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറേ ഗോളുകൾ ചങ്ങായി അടിക്കുന്നുണ്ടായിരുന്നു അല്ലേ? കാരണം ബോക്സിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പക്ഷേ ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ റോളിൽ മാറ്റമുണ്ട്. അദ്ദേഹം ഒരുപാട് ഡിഫെൻസീവ് വർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സീസണിലും ചെയ്യുന്നുണ്ടായിരുന്നത് വേറെ കാര്യം. പക്ഷേ ബോക്സിലേക്ക് കുറേ കൂടി ക്രാഷ് ചെയ്യുന്നുണ്ടായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ റോൾ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പ്രോപ്പർ ക്രിയേറ്ററായിട്ടാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അസാധ്യ ഫുട്ബോളറാണ്, ടോപ്പ് മെൻറ്റാലിറ്റി പൊസസ് ചെയ്യുന്ന അസൽ മാഡ്രിഡ് പ്ലെയറാണ് ഈ ജൂഡ് ബെല്ലിംഗാം. കാരണം അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഗ്രൗണ്ടിൽ എല്ലാ ഫേസിലും നമുക്ക് കാണാൻ പറ്റും. അത് ഡിഫെൻസീവ് ഫേസിലുണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ്, മിഡ് ഏരിയയിൽ, അറ്റാക്കിംഗ് ഫേസിൽ. അത്തരത്തിൽ പ്രോപ്പർ ടീം പ്ലെയറാണ് ജൂഡ് ബെല്ലിംഗാം. പിന്നെ ഈ ഫുട്ബോൾ ലോകത്ത് ഇപ്പോൾ നടക്കുന്നൊരു ഒരു പ്രധാനപ്പെട്ട ചർച്ചയാണല്ലോ Jude Bellingham versus Pedri debate. അപ്പോൾ അതിൽ തന്നെ എന്താണ്, ഒരാളെ പിന്നെ പൊക്കി പറയാനായിട്ട് മറ്റൊരാളെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്തിട്ട് ഇകഴ്ത്തി സംസാരിക്കുന്നൊരു ഒരു പരിപാടിയുണ്ട്. അത് ഫുട്ബോൾ ലോകത്ത് സാധാരണ കണ്ടുവരുന്നൊരു ഒരു പ്രക്രിയ തന്നെയാണ്. അതായത് എന്താണ്, പ്രത്യേകിച്ച് റൈവൽസ് ആകുന്ന സാഹചര്യത്തിൽ സ്വന്തം പ്ലെയറിനെ, സ്വന്തം കുഞ്ഞിനെ നല്ല രീതിയിൽ പുകഴ്ത്താൻ വേണ്ടിയിട്ട് മറ്റൊരാളിനെ, റൈവൽസിലെ മെയിൻ പ്ലെയറിനെ താഴ്ത്തി കിട്ടുന്നൊരു പരിപാടി, അത് സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് എന്താ അതിൻ്റെ ആവശ്യം എന്നുള്ളത്. കാരണം വെച്ചാൽ എനിക്ക് രണ്ടിനെയും ഭയങ്കര ഇഷ്ടമാണ്. കാരണം രണ്ടിനും നല്ല ക്ലാസ് ഉണ്ട്, എലഗൻസ് ഉണ്ട്, രണ്ടും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലെയേഴ്സാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ എന്താണ്, ആ രീതിയിൽ എനിക്ക് രണ്ടുപേരെയും ആരെങ്കിലുമൊക്കെ ഇകഴ്ത്തി സംസാരിക്കുമ്പോൾ എനിക്കൊരു ഒരു ഒരുമാതിരി ഒരു ഒരു ഫീലിംഗ് വരാറുണ്ട് എന്നുള്ളതാണ്. അത് എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടാണ്. എനിക്ക് എന്തായാലും രണ്ടിനെയും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, രണ്ടിൻ്റെയും കളി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അജാതി പ്ലെയേഴ്സാണ്, ടോപ്പ് ക്ലാസ് പ്ലെയേഴ്സാണ് രണ്ടും. അപ്പോൾ എന്തായാലും ജൂഡ് ബെല്ലിംഗാം ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റ് നമ്പേഴ്സ് ഇപ്പോൾ ലാലിഗയിൽ ഓൾറെഡി ആറ് അസിസ്റ്റിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഏഴ് ഗോളുകളെ ഈ സീസണിൽ അടിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ സീസണിൽ ഒരുപാട് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. പക്ഷേ അഗെയിൻ ഒരു ക്രിയേറ്ററായിട്ട് ചങ്ങായി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാക്കിൽ പാസുകളും കാര്യങ്ങളും ഓവറോൾ ലിങ്ക് അപ്ലൈയും കാര്യങ്ങളൊക്കെ മികച്ച തന്നെയാണ്. അദ്ദേഹം ഒരു മൂന്ന് അറ്റംപ്റ്റുകൾ നടത്തി, അതൊക്കെ ബ്ലോക്ക് ചെയ്യപ്പെട്ടതിൽ അദ്ദേഹത്തിന് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബോക്സിലേക്ക് ക്രാഷ് ചെയ്തിട്ട് പോകുന്ന സിനാരിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം വയഡോഡിൻ്റെ ഡിഫെൻഡിങ് വളരെ മോശമായിരുന്നു, അത് വേറെ കാര്യം. പിന്നെന്താണ്, നമ്മൾ കിലിയൻ എംബാപ്പയുടെ കാര്യത്തിലേക്ക് തന്നെ വരുമ്പോൾ കിലിയൻ എംബാപ്പയുടെ കരിയറിലെ ഇരുപതാമത്തെ ഹാട്രിക്കാണ് ഈ മത്സരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റയൽ മാഡ്രിഡിലെ ആദ്യത്തെ hat trick. Every twenty five games ചങ്ങായി ഒരു ഹാട്രിക് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു സെൻസേഷണൽ ഫുട്ബോളറാണ് കിലിയൻ എംബാപ്പെ. ഇനി നമ്മൾ മത്സരത്തിലെ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിൽ കടന്നു കഴിഞ്ഞാൽ റയൽ റയൽ വയഡോയിഡ് തുടക്കത്തിൽ രണ്ട് അറ്റംപ്റ്റുകൾ നടത്തി ഞാൻ പറഞ്ഞു. പിന്നെ ചൊമേനിയുടെ കോർണർ എന്നുള്ളൊരു ഹെഡർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മരിയോ മാർട്ടിൻ എന്ന് പറയുന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വയഡോയിഡിൻ്റെ ചങ്ങായിക്ക് ഫസ്റ്റ് യെല്ലോ കാർഡ് പതിനഞ്ചാമത്തെ മിനിറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. റൗൾ അസെൻസിയോയെ ഫൗൾ ചെയ്തതിനാണ്. മരിയോ മാർട്ടിൻ റയൽ മാഡ്രിഡിൽ നിന്നും ലോണിൽ പോയിട്ടുള്ള ചങ്ങായിയാണ്. പിന്നീട് ആ ഒരു തൊണ്ണൂറാമത്തെ മിനിറ്റിൽ സെക്കൻഡ് യെല്ലോ ചങ്ങായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാമിനെ ഫൗൾ ചെയ്തതിന് പെനാൽറ്റി കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചങ്ങായി റെഡ് കാർഡ് കിട്ടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപതുകാരനായിട്ടുള്ള പിന്നെ റയൽ മാഡ്രിഡിൽ നിന്നും ലോണിൽ പോയിട്ടുള്ള ചങ്ങായി മിനിറ്റ്സുകളും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇനിയൊരു തിരിച്ചുവരവ് റയൽ മാഡ്രിഡിലേക്ക് ഉണ്ടാവും എന്നുള്ളത് തോന്നുന്നില്ല.
കാരണം ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ സീസണിലെ രണ്ടാമത്തെ റെഡ് കാർഡ് കൂടിയാണ് എന്നുള്ള കാര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ റയലിൻ്റെ ആദ്യത്തെ ഗോൾ വരുന്നതിന് മുമ്പ് അവരുടെ ഈ ഒരു സെറ്റപ്പിൽ ഇപ്പോൾ സബയോസ് ചില സാഹചര്യങ്ങളിൽ ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് പിന്നെ ബിൽഡപ്പിൽ സഹായിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ റൗൾ അസെൻസിയോ വല്ലാതെ മുമ്പോട്ടേക്ക് പോകുന്നുണ്ടായിരുന്നില്ല ആ ഒരു റൈറ്റ് ബാക്ക് റോളിൽ നിന്ന്. പക്ഷേ ഫ്രാൻ ഗാർസിയ ലെഫ്റ്റ് ബാക്ക് റോളിൽ നിന്ന് മുമ്പോട്ടേക്ക് പോയിട്ട് ഒരു എക്സ്ട്രാ മാനിൻ അറ്റാക്ക് ആകുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. അപ്പോൾ റയലിൻ്റെ അറ്റാക്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഫ്രാൻ ഗാർസിയ വൈഡായിട്ട്, ബ്രഹീം ഡിയാസ് അപ്പുറത്ത് വൈഡായിട്ട് നിൽക്കുന്നുണ്ട്. ഇവർക്കിടയിൽ റോഡ്രിഗോ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിൽക്കും. പിന്നെ ഒബ്വിയസ്ലി കിലിയൻ എംബാപ്പെ സ്ട്രൈക്കറായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ജൂഡ് ബെല്ലിംഗാം, അങ്ങനെ അഞ്ച് പേര് അറ്റാക്ക് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഇതിൽ തന്നെ ഈ തന്നെ ഫ്രാൻ ഗാർസിയയുടെ ആ ഒരു ഓവർലാപ്പിംഗ് റണ്ണൊക്കെ റയൽ വയ്യാഡോളിഡിനെ ഇടങ്ങേറ് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അവർ അഞ്ച് പേര് വെച്ച് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ റണ്ണ് ഒരു ഡിഫൻഡറിനെ കൂടെ കൊണ്ടുവന്ന സിനാരിയോയിൽ റോഡ്രിഗോക്ക് സ്പേസ് ഉണ്ടാവും. അതേപോലെ തന്നെ പിന്നെ കിലിയൻ എംബാപ്പയ്ക്ക് ചില സാഹചര്യങ്ങളിൽ ആ ഒരു ഡിഫൻസിനും മിഡ്ഫീൽഡിനും ഇടയിൽ സ്പേസ് ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്നിട്ട് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ടെക്നിക്കലി എലഗൻ്റ് ആയിട്ടുള്ള കുറേ പ്ലെയേഴ്സ് ഇവരുടെ ഈ ഒരു ഡിഫൻസിന് മുമ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത് അവർക്ക് ശരിക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ ആദ്യത്തെ ഗോളിൽ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അത് ചെമേനിയുടെ ആ ഒരു ഡ്യൂല് വിൻ ചെയ്തെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങണം. അപ്പോൾ ചങ്ങായി റയലിൻ്റെ ഹാഫിൽ ആ ഒരു ത്രോ ത്രോ ലൈൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് പിന്നെ ഫെഡയും സബയോസും തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട് ഡബിൾ പിവോട്ടിൽ. അതിൽ ഫെഡയ്ക്ക് ആദ്യം കൊടുക്കുന്നു, ഫെഡ സബയോസിന് കൊടുക്കുന്നു. സബയോസിൽ ബോൾ കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ ഹാഫ് ലൈൻ്റെ അടുത്ത് കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ എംബാപ്പെ റൺ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. എംബാപ്പയുടെ ആ ഒരു ഓഫ് the ball channel റണ്ണുകളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, സബയോസ് ആ ബോൾ പിക്ക് ചെയ്തില്ല, പകരം അല്ലെങ്കിൽ ആ ഒരു റണ്ണ് പിക്ക് ചെയ്യാൻ ശ്രമിച്ചില്ല. പകരം എന്താണ് ലെഫ്റ്റിൽ നിൽക്കുന്ന റോഡ്രിഗോ കൊടുക്കുന്നു. റോഡ്രിഗോ റിസീവ് ചെയ്ത ഉടനെ തന്നെ അദ്ദേഹം ഒരു പ്ലെയറിനെ മറികടന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് വരികയാണ്. ഒരു പ്ലെയറിനെ ബീറ്റ് ചെയ്യുന്നു, വേറെ പ്ലെയർ വരുന്നു, ആ പ്ലെയറിനെ ബീറ്റ് ചെയ്യുന്നു. എന്നതിന് ശേഷം അത് വീണ്ടും സബയോസിന് കൊടുക്കുകയാണ്. അപ്പോൾ സബയോസിന് കൊടുത്തുള്ള സാഹചര്യത്തിൽ റോഡ്രിഗോ എന്താണ് ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് നീങ്ങി പോവാണ്, ആ റൈറ്റ് ഏരിയയിലേക്ക് നീങ്ങി പോവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പ്ലെയറിനെ കൂടി അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സബയോസ് എന്നിട്ട് അത് ഫെഡേക്ക് കൊടുത്തു. ഫെഡേക്ക് കൊടുത്തുള്ള സാഹചര്യത്തിലാണ് ഈ റോഡ്രിഗോ ആ പ്ലെയറിനെ കൂടി അദ്ദേഹത്തിന് കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ എന്താണ്, ഫെഡേക്ക് എം എംബാപ്പയ്ക്കുള്ള ഒരു പാസിനുള്ള വഴിയൊരുക്കി കൊടുക്കുന്നൊരു സംഭവമാണ് അവിടെ റോഡ്രിഗോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ എംബാപ്പെ ആ ബോൾ റിസീവ് ചെയ്യുന്നു ഫെഡറുടെ നിന്ന്. ഫാന്റാസ്റ്റിക് ബോളാണത് ഫെഡ അവിടെ കൊടുത്തുള്ളത്. ആ ബോളിനെ കുറിച്ച് സംസാരിക്കണം. എംബാപ്പെ ഫസ്റ്റ് ടൈം പിന്നെ ജൂഡ് ബെല്ലിംഗുമായിട്ട് ലിങ്കപ്പ് നടത്തുകയാണ്, വൺ ടു കളിക്കുകയാണ്. ജൂഡ് ബെല്ലിംഗാം അത് തിരിച്ച് എംബാപ്പെ കൊടുക്കുമ്പോൾ എംബാപ്പയുടെ റണ്ണ് ഡെവസ്റ്റേറ്റിംഗ് റണ്ണാണല്ലോ, അതായത് പിടിച്ചാൽ കിട്ടില്ലല്ലോ. ഈ ഡിഫൻഡറിൻ്റെ പുറകിലൂടെ റൺ ചെയ്യുന്നു ബോക്സിലേക്ക്. പക്ഷേ അതൊരു ചെറിയ ഡിഫ്ലക്ഷൻ ഉണ്ട്, പക്ഷേ എംബാപ്പയിൽ വന്ന് വീഴുന്നു. എംബാപ്പെ ഫാന്റാസ്റ്റിക് ഫിനിഷ് അവിടെ കാഴ്ചവെക്കുന്നു. അതായത് കോൺഫിഡൻ്റ് ആയിട്ടുള്ള എംബാപ്പയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് അതൊക്കെ അനായാസമായിട്ട് അദ്ദേഹം ആ രീതിയിൽ പിന്നെ വൺ ടച്ചിൽ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ ആണ് റയൽ മാഡ്രിഡ് മത്സരത്തിൽ ലീഡെടുത്തത്. ലീഡ് എടുക്കുന്നത് വരെ അത്ര കൺവിൻസിങ് ആയിരുന്നില്ല റയൽ മാഡ്രിഡ്. പക്ഷേ ലീഡ് എടുത്തതിന് ശേഷം പിന്നെ വൺ വേ ട്രാഫിക് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അതാണ് ആദ്യത്തെ ഗോൾ ഉണ്ടായിരുന്നത്. പിന്നെ ജൂഡ് ബെല്ലിംഗാമിന് ഒരു യെല്ലോ കാർഡൊക്കെ ആ ഒരു ഹാഫ് ടൈമിൻ്റെ തൊട്ട് മുമ്പ് കിട്ടുന്നൊരു സിനാരിയോ ഉണ്ടായിരുന്നു. അത് പിന്നെ എന്താണ് ഫൗളിനോ കാര്യത്തിനല്ല, ആ ഒരു വർത്താനത്തിനും ഇതിനൊക്കെയാണ് ആ യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. വയഡോഡിൻ്റെ ഒരു പ്ലെയറിനും അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലെ കഥയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എംബാപ്പയ്ക്കൊരു യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എംബാപ്പെ അഗെയിൻ ഇത്തവണ ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് അദ്ദേഹം ബോൾ റിസീവ് ചെയ്യുന്നത്. ബോൾ റിസീവ് ചെയ്തിട്ട് അദ്ദേഹം ടേൺ ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ടച്ച് ഒന്ന് ഹെവി ആയി. അപ്പോൾ അത് വിൻ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ എക്സ്ട്രാ എഫേർട്ട് ഇടാണ്, വിൻ ചെയ്യാനുള്ള ശ്രമം. ബോൾ വിൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ പ്ലെയറിനെയും കൂടി അദ്ദേഹം എടുത്തിട്ടുണ്ട്. ആ ഒരു സിനാരിയിൽ അത് യെല്ലോ കാർഡാണ്, ഒന്നും പറയാനൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഒരു സംഭവം നമ്മൾ കണ്ടിട്ടാണ്. പക്ഷേ ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ ഒരു എഫേർട്ട്, നമ്മൾ എക്സ്ട്രാ എഫേർട്ട് നമുക്ക് എംബാപ്പയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ഫെഡേ വാൽവർദയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഫെഡേ വാൽവർദെ, അതായത് ഓഫ് the ball Real മാഡ്രിഡിൻ്റെ structure four four to രീതിയിൽ നിൽക്കുന്നു. ചില സാഹചര്യങ്ങളിൽ ഈവൻ ബെല്ലിംഗാമും ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ എന്താണ് ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെയുള്ള പിന്നെ അറ്റാക്കിനെ തടയുക എന്നുള്ള ഒരു ഒരു പ്രധാന ഉദ്ദേശം കൂടിയുണ്ട്. അപ്പോൾ ഫെഡേ വാൽവർദെ അവിടെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. ഫെഡേ വാൽവർദെ അവിടെ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ട് സബയോസിലേക്ക് എത്തുന്നത്. സബയോസിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ എംബാപ്പെ ഹാഫ് എല്ലിൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. എംബാപ്പയ്ക്ക് പാസ് കൊടുക്കുന്നു. എംബാപ്പെ ചിലപ്പോൾ സീസണിൻ്റെ തുടക്കത്തിൽ എന്തായിരിക്കും ഡിസിഷൻ എടുക്കുകയെന്ന് വെച്ചാൽ ചിലപ്പോൾ ടേൺ ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തുമായിരിക്കും. ഇപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞല്ലോ അസൈൻമെൻറ്റ് മനസ്സിലായി, ടീം പ്ലെയറായിട്ട് പ്രവർത്തിക്കണം. അദ്ദേഹം ആ ബോൾ തിരിച്ച് സബയോസിന് തന്നെ കൊടുക്കുന്നു. സബയോസിനെ പ്രസ് ചെയ്യുന്നുണ്ട് ആ ഒരു സാഹചര്യത്തിൽ വയഡോയിഡ്. പക്ഷേ അവിടെ എന്താണ് ആ ഒരു പ്രഷറിൽ അദ്ദേഹം ബോൾ കീപ്പ് ചെയ്യുന്നതിന് ശേഷം പാസ് പിക്ക് ചെയ്യുന്നു. റോഡ്രിഗോ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുണ്ട്, റോഡ്രിഗോയെ പിക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ അഗെയിൻ എംബാപ്പയുടെ റണ്ണ് ശ്രദ്ധിക്കണം. അപ്പോൾ എംബാപ്പെ സെൻട്രലിലൂടെ റൺ ചെയ്യുന്നതിന് പകരം അദ്ദേഹം റോഡ്രിഗോയുടെ സൈഡിലൂടെ ലെഫ്റ്റിലൂടെയാണ് റൺ ചെയ്യുന്നത്. കാരണം വെച്ചാൽ റോഡ്രിഗോ എന്താണ്, റോഡ്രിഗോയുടെ ബെസ്റ്റ് ആട്രിബ്യൂട്ട് എന്താണെന്നത് എംബാപ്പെ കൃത്യമായിട്ട് അറിയാം. കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് വരുമ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൈറ്റ് ഫുട്ടിലൂടെ ഷോട്ട് അടിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് നമ്മൾ കാണുക ലെഫ്റ്റിൽ നിന്ന്. അപ്പോൾ ലെഫ്റ്റിൽ നിന്ന് അദ്ദേഹം പിന്നെ ആ ബോൾ എടുത്തിട്ട് കട്ട് ഇൻസൈഡ് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ വീണ്ടും ആ സെൻറ്റർ റണ്ണ് നടത്തി കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ജൂഡ് ബെല്ലിംഗാം ഒരു റണ്ണ് റൈറ്റിലൂടെ നടത്തുന്നുണ്ട്. അപ്പോൾ ലെഫ്റ്റിലൂടെ ഒരു റണ്ണ് നടത്തുന്നു. റോഡ്രിഗോയെ സംബന്ധിച്ചോളം വേണമെങ്കിൽ അവിടെ ജൂഡിനെ പിക്ക് ചെയ്യാമായിരുന്നു. ജൂഡിനെ പിക്ക് ചെയ്യുന്നായിരുന്നു അവിടുത്തെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ. പക്ഷേ അദ്ദേഹം തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള പിന്നെ എംബാപ്പെ പിക്ക് ചെയ്യുന്നു. പക്ഷേ എംബാപ്പയുടെ ഫിനിഷ് അത് ഫാന്റാസ്റ്റിക് ഫിനിഷാണ്. അവിടെ എംബാപ്പയ്ക്കും വേണമെങ്കിൽ ജൂഡിനെ പിക്ക് ചെയ്യാം. ജൂഡ് അവിടെ ഓപ്ഷനായിട്ടുണ്ട് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ. പകരം എംബാപ്പെ ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് കളിക്കുന്നത്. ഗ്രേറ്റ് ഫിനിഷ് പുൾ ഓഫ് ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആ ഒരു ടീം പ്ലേ, അവിടെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള റണ്ണ് ഒക്കെ നമുക്ക് എംബാപ്പയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നായിരുന്നു. മാത്രമല്ല റോഡ്രിഗോ ആ ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഏറ്റവും മികച്ച രീതിയിൽ കളിക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രിഫേർഡ് റോൾ അതാണ്. പക്ഷേ പലപ്പോഴും ടീമിനായിട്ട് അദ്ദേഹം സാക്രിഫൈസ് ചെയ്യുകയാണ്. കാരണം അവിടെ ഓൾറെഡി വിനി ജൂനിയർ ഉണ്ട്. വിനി ജൂനിയറെ കുറിച്ച് മത്സരത്തിന് ശേഷം കാർലോ ആഞ്ചലോട്ടിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മിസ് ചെയ്യുന്നില്ലേ എന്നുള്ളത്. അതായത് കംഫർട്ടബിൾ ജയിച്ചല്ലോ. അദ്ദേഹം പറയുന്നത് ഈ വിനി ജൂനിയറിൻ്റെ കൂടെയാണ് നമ്മൾ രണ്ട് ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിച്ചതെന്നുള്ളത് നിങ്ങൾ മറക്കാൻ പാടില്ല എന്നുള്ള കാര്യം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വിനി വരുമ്പോൾ വീണ്ടും റോഡ്രിഗോ സാക്രിഫൈസ് ചെയ്യേണ്ട ഒരു സിനാരിയോ ഉണ്ട്. അപ്പോൾ എന്തായാലും റോഡ്രിഗോ ലെഫ്റ്റ് സൈഡിൽ മികച്ച രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. റോഡ്രിഗോ എംബാപ്പയും തമ്മിൽ നല്ല പിന്നെ ആ ഒരു സിങ്ക് വന്നിട്ടെന്നുള്ള കാര്യമാണ്. പിന്നെ ജൂഡ് പിന്നെ എല്ലാവരുമായിട്ട് സിങ്കാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ റയൽ മാഡ്രിഡ് അടിക്കുന്നത്, രണ്ടാമത്തെ കിലിയൻ എംബാപ്പയുടെ ഗോൾ വരുന്നത്. പിന്നെ അഗെയിൻ ജൂഡ് എംബാപ്പെ ഒരു വൺ ടു ഒക്കെ നമ്മൾ കണ്ടായിരുന്നു ഒരു ലെഫ്റ്റ് ഏരിയയിൽ മനോഹരമായിട്ടുള്ള പാസ് ജൂഡ് കൊടുക്കുന്നത്. ഇതിപ്പോൾ കുറേ മത്സരങ്ങളായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. എംബാപ്പയുടെ ഷോട്ട് പക്ഷേ സൈഡ് നെറ്റിംഗ് ആകുന്ന ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് പിന്നെ എന്താണ് ചേഞ്ചസും കാര്യങ്ങളൊക്കെ കാർലോ ആഞ്ചലോട്ടി വരുത്തിയിട്ടുണ്ടായിരുന്നു. ആർദ ഗുലേർ വന്നിട്ടുണ്ടായിരുന്നു, ലുക്കിറ്റ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫെഡെ വാൽവർദെ ആ ഒരു പിന്നെ ഫുൾ ബാക്കായിട്ട് മാറുന്ന സിനാരിയോ ഒക്കെ നമ്മൾ കണ്ടായിരുന്നു. റൈറ്റ് ബാക്ക് റോളിലേക്ക് മാറുന്ന സിനാരിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഡേവിഡ് അലാബ വന്നപ്പോഴാണ് ഫെഡെ വാൽവർദെ ആ ഒരു ഫുൾ ബാക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. അലാബ സ്റ്റാർട്ടിന് അരികിലെത്തി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കാർലോ ആഞ്ചലോട്ടി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഇടയ്ക്ക് ഒരു ഒരു ഡയഗണൽ ബോൾ വയഡോയിഡ് കൊടുത്തത്, റയലിൻ്റെ റൈറ്റ് ഏരിയയിലേക്ക് കൊടുത്തത്, അവിടെ അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ഒന്നും ആരും ചെയ്യുന്നില്ല. അതിലൊരു ഷോട്ട് അദ്ദേഹം അൺലീഷ് ചെയ്യുന്നു, അത് പുറത്തേക്ക് പോയി. ട്രബിൾ ചെയ്തിട്ടില്ല. പക്ഷേ എന്താണ് റയലിൻ്റെ ഡിഫൻസിൽ പ്രശ്നമുണ്ട്. അതിൻ്റെ ചില ഗ്ലിംസുകൾ ഈ മത്സരത്തിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അത് മത്സരത്തിൽ ഉണ്ടാകുന്നൊരു സംഭവം തന്നെയാണ്. അല്ലാതെ എന്താ പറയുക, ഒരു ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ത്രട്ടനിങ് അല്ലാതെ പിന്നെ പോകുന്ന സിനാരിയോകളൊന്നും ഉണ്ടായിരിക്കില്ല. ഇടയ്ക്കൊക്കെ ഓപ്പോസിറ്റ് ടീമും ഫുട്ബോൾ തന്നെയല്ലേ കളിക്കുന്നത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളുണ്ടായിരിക്കും. പക്ഷേ ബെറ്റർ അറ്റാക്കിംഗ് യൂണിറ്റുകൾ റയലിൻ്റെ ഡിഫൻസിനെ ഇനിയും ടെസ്റ്റ് ചെയ്യും, കാര്യമായിട്ട് തന്നെ ടെസ്റ്റ് ചെയ്യും. അത് വീണ്ടും വീണ്ടും പറഞ്ഞു വെക്കുകയാണ്. പിന്നെ ഗുലേർ വന്നിട്ട് ഗുലേറും ലുക്കിറ്റും തമ്മിൽ നല്ലൊരു ഒരു ഒരു പിന്നെ ലിങ്കപ്പ് നമ്മളുണ്ടായിരുന്നു. ഗുലേറിന് നല്ലൊരു റിവേഴ്സ് ബോൾ ലുക്കിറ്റ ബോക്സിന് റൈറ്റ് സൈഡിലേക്ക് നീങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് അത് ഗോളായില്ല, ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ആ ഒരു പെനാൽറ്റി ലാസ്റ്റ് വിൻ ചെയ്യുന്നത് വെച്ചാൽ അഗെയിൻ റയലിൻ്റെ കൗണ്ടർ അറ്റാക്ക് കുറേ പ്ലേയേഴ്സിനെ വെച്ചിട്ട് റയൽ അറ്റാക്ക് ചെയ്യാണ്. അതിൽ പിന്നെ കിലിയൻ എംബാപ്പെ ബോക്സിൽ ജൂഡിന് പാസ് കൊടുക്കും, ജൂഡിനെ ഫൗൾ ചെയ്തു. മാരിയോ മാർട്ടിൻ താഴോട്ട് പിന്നെ താഴോട്ട് പുറകിലേക്ക് ഇറങ്ങി പിന്നെ ട്രാക്ക് ചെയ്ത് വന്നിട്ട് ബോൾ വിൻ ചെയ്യുന്നു. ഒപ്പം ജൂഡിനെ കൂടി അദ്ദേഹം ക്ലീൻ ചെയ്തു. അപ്പോൾ അത് ഹൈ ഫുട്ടായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ആദ്യം അത് പെനാൽറ്റി ഒന്നും കൊടുത്തില്ല റെഫറി. പിന്നെ സ്ക്രീനിൽ പോയി നോക്കി പെനാൽറ്റി കൊടുക്കുന്നു, സെക്കൻഡ് യെല്ലോ കൊടുക്കുന്നു, റെഡ് കാർഡ് കൊടുത്ത് പുറത്താക്കുന്നു. കിലിയൻ എംബാപ്പെ പെനാൽറ്റി ഗോളാക്കി മാറ്റുന്നു. അങ്ങനെ ഹാട്രിക് പൂർത്തിയാക്കുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ ഭയങ്കര രസമായിരുന്നു. വയനാടിൻ്റെ പ്ലെയർ എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തോട്. പക്ഷേ എന്തായാലും അപ്പോൾ റുഡിഗറൊക്കെ ഒരു നോട്ടം നോക്കിയിട്ടുണ്ട് ആ ചെങ്ങായനെ. എന്തായാലും അങ്ങനെ എംബാപ്പെ തൻ്റെ ഫസ്റ്റ് ഹാട്രിക് പൂർത്തിയാക്കുന്നു. റയൽ മാഡ്രിഡ് വളരെ കംഫർട്ടബിളായിട്ട് ആദ്യത്തെ ഗോളിന് ശേഷം വളരെ കംഫർട്ടബിളായിട്ട് ഡോമിനേറ്റ് ചെയ്തുകൊണ്ട് ലാ ലീഗിൽ ഇരുപതാം സ്ഥാനത്തിരിക്കുന്ന ടീമിനെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വേറെ എന്താണ്, അതെ, ഇത് റയലിനെ സംബന്ധിച്ചോളം സെപ്റ്റംബറിന് ശേഷമാണ് അവർ ആദ്യമായിട്ട് തുടർച്ചയായി നാല് ലാലിഗ മത്സരങ്ങളിൽ വിജയിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡ് ഇരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തിരിക്കുന്ന അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് നാല് പോയിന്റ്സിന് വ്യത്യാസമുണ്ട്. മൂന്നാം സ്ഥാനത്തിരിക്കുന്ന ബാഴ്സലോണയുമായിട്ട് എന്താണ് ഏഴ് പോയിന്റ്സിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മത്സരം വി ആർ എല്ലിനെതിരെ മെട്രോപൊളിറ്റാനിൽ ഒന്നേ ഒന്ന് എന്നുള്ള സമനില പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നു.
റയൽ വയഡോളിഡിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അധികമൊന്നും വേണ്ട, നമുക്ക് ആ മാഡ്രിഡ് ഡാബി വരുന്നുണ്ട്, അതൊരു ഇൻട്രസ്റ്റിംഗ് മത്സരമായിരിക്കും. അതിനെ അധികം വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഫെബ്രുവരിയിലാണ് അതുള്ളത്. ഫെബ്രുവരിയിൽ ഡേറ്റിന് കൃത്യമായിട്ട് ഓർമ്മയില്ല, അതിന് നോക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.